അഫ്ഗാനിസ്ഥാനെക്കുറിച്ചുള്ള യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിൽ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിന്ന് അഫ്ഗാനിസ്ഥാന്റെ സമാധാനം, സ്ഥിരത, വികസനം എന്നിവയിൽ ഇന്ത്യയുടെ പങ്കാളിത്തം തുടരുമെന്ന് ആവർത്തിച്ച് ഇന്ത്യ. ഭീകരർക്ക് ഇടം കൊടുക്കാത്തിടത്തോളം ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായി ഒരു പ്രശ്നവുമില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഭീകരവാദ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയും അഫ്ഗാൻ ജനതയുടെ മാനുഷിക വികസന ആവശ്യങ്ങൾക്കുള്ള പിന്തുണ വ്യക്തമാക്കിയുമാണ് യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം കൊണ്ടുവന്നത്. പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നതായി ഇന്ത്യയുടെ യു എൻ പ്രതിനിധി പർവതനേനി ഹരീഷ് അറിയിച്ചു. ശിക്ഷാധിഷ്ഠിത നയങ്ങൾക്ക് പകരം സന്തുലിതമായ ഒരു തന്ത്രമാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നതെന്ന് യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധി വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാന്റെ സമാധാനം, സ്ഥിരത, വികസനം എന്നിവയിൽ ഇന്ത്യയുടെ പങ്കാളിത്തം തുടരുമെന്നും ഇന്ത്യ ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ അഫ്ഗാൻ പക്ഷം ശക്തമായി അപലപിച്ചതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കി. പുതിയതും പ്രത്യേകവുമായ നടപടികളല്ലാതെ ലോകം മുഴുവൻ പ്രതീക്ഷിക്കുന്ന മാറ്റം അഫ്ഗാൻ ജനതയ്ക്ക് സാധാരണ രീതിയിൽ വരില്ലെന്ന് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ സൂചിപ്പിച്ചു. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ യു എൻ പൊതുസഭയിൽ നൂറ്റി പതിനാറ് രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനെതിരായ പ്രമേയത്തെ പിന്തുണച്ചു. ഇന്ത്യ ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. അഫ്ഗാനിസ്ഥാനിലെ സുരക്ഷാ സാഹചര്യം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടെന്ന് പ്രമേയ ചർച്ചയിൽ ഇന്ത്യ അറിയിച്ചു. അഫ്ഗാനിസ്ഥാനുമായുള്ള ചരിത്രപരവും സാംസ്കാരികവുമായ അടുപ്പം കണക്കിലെടുത്താണ് ഇന്ത്യയുടെ നയം രൂപീകരിച്ചതെന്നും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധി വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയെ ഉപദ്രവിക്കാത്തിടത്തോളം കാലം അഫ്ഗാൻ ഇന്ത്യക്ക് സുഹൃത്താണ്. അതിന്റെ ഭാഗമായി മെയ് മാസത്തിൽ അഫ്ഗാൻ പൗരന്മാർക്ക് വിസ അനുവദിക്കാനുണ്ടായിരുന്ന തടസ്സം ഇന്ത്യ നീക്കിയിരുന്നു. അഫ്ഗാൻ പൗരന്മാരുടെ മെഡിക്കൽ, സ്റ്റുഡന്റ്, ബിസിനസ് വിസകൾക്കുള്ള അപേക്ഷകളാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഇതിനൊപ്പം അഫ്ഗാനിലെ യു എൻ പ്രതിനിധികൾക്കും വിസ അനുവദിച്ചിരുന്നു. വിസയ്ക്ക് വേണ്ടി ഓൺലൈനായി അപേക്ഷിക്കാമെന്നും അറിയിച്ചിരുന്നു. ഇതിന്റെ പുരോഗതിയും ഓൺലൈനായി തന്നെ പരിശോധിക്കാമായിരുന്നു. അഫ്ഗാൻ നാഷണൽ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് വേണം വിസയ്ക്ക് അപേക്ഷിക്കാമെന്നായിരുന്നു ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നത്. മാത്രമല്ല, എല്ലാ വിവരങ്ങളും ഇംഗ്ലീഷിൽ തന്നെ രേഖപ്പെടുത്തണം. വിസ അനുവദിച്ച് കിട്ടിയാൽ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന വേളയിൽ ഇവരുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കും. അത് നിർബന്ധമാണ്. വിസയ്ക്കൊപ്പം അനുവദിക്കുന്ന ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷന്റെ കോപ്പിയും കൈവശം കരുതണം. ഇതിൽ അനുവദിച്ചിരിക്കുന്ന സ്ഥലത്ത് മാത്രമേ പോവാൻ അനുവാദമുണ്ടാകുള്ളൂ. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വിസ നടപടികൾ തുടങ്ങിയത് അഫ്ഗാനുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തുമെന്നതിന്റെ സൂചനയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചതിന് പിന്നാലെ ഇന്ത്യ കബൂളിലെ എംബസി അടച്ചിരുന്നു. ഇതിനൊപ്പം വിസ നടപടികളും നിർത്തിവെച്ചിരുന്നു. സുരക്ഷാ കാരണങ്ങളാലാണ് നടപടികൾ എടുത്തത്. ഈ നിയന്ത്രണങ്ങളിലാണ് ഇളവ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെറിയ ഉദ്യോഗസ്ഥ സംഘത്തെ എംബസിയിലേക്ക് ഇന്ത്യ നിയോഗിച്ചിരുന്നു. Web desk Karma News.